ദാമ്പത്യമെന്നാൽ രണ്ട് വ്യത്യസ്ത വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലാണ്. വ്യത്യസ്ത സാഹചര്യങ്ങളും താൽപ്പര്യങ്ങളും ചിന്തകളുമെല്ലാമുള്ള രണ്ടു പേർ ഒരുമിച്ച് തൻ്റേതല്ല തങ്ങളുടേതായ ജീവിതം തുടങ്ങുന്ന ഒന്ന്. വിജയകരമായ ദാമ്പത്യത്തിന് പല അടിസ്ഥാനങ്ങളുമുണ്ട്. പരസ്പരമുള്ള മനസ്സിലാക്കലാണ് പ്രധാനപ്പെട്ട ഒന്ന്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും പൂർണ്ണമായും മനസ്സിലാക്കുക. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങൾക്കു സാധ്യതയേറെയാണ്. പലപ്പോഴും സ്ത്രീകളെ മനസ്സിലാക്കാൻ പുരുഷന്മാർ പരാജയപ്പെടുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. ഭാര്യയെ അല്ലെങ്കിൽ സ്ത്രീയെ പിടികിട്ടില്ലെന്നതാണ് പല പുരുഷന്മാരും പറയുന്ന പ്രധാന പ്രശ്നം. ദാമ്പത്യ വിജയത്തിനായി പുരുഷന്മാർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്ത്രീ രഹസ്യങ്ങളുണ്ട്, അഥവാ സ്ത്രീയുടെ മനഃശാസ്ത്രം എന്ന് പറയാം. സ്ത്രീ ശാരീരികമായി മാത്രമല്ല, അതിലേറെ മാനസികമായി പുരുഷനെ താൽപ്പര്യപ്പെടുന്നവരാണ്. ശാരീരിക സുഖം കൊണ്ട് മാത്രം സ്ത്രീയെ കീഴടക്കാനാകില്ല. തങ്ങളെ മനസ്സിലാക്കുന്ന, ആശയവിനിമയം നടത്തുന്ന, ഇത് ബെഡ്റൂമിലാണെങ്കിലും പുരുഷന്മാരെയാണ് സ്ത്രീകൾക്കു താൽപ്പര്യം. മനസ്സുകൊണ്ടുള്ള അടുപ്പമാണ് ശാരീരികമായി ഒരു സ്ത്രീയെ പുരുഷനിലേക്ക് അടുപ്പിക്കുന്നത്. ഇത് തിരിച്ചറിയുക. ലാളിക്കപ്പെടാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന മനസ്സാണ് സ്ത്രീകൾക്കുള്ളത്. വെറും ലൈംഗിക താൽപ്പര്യത്തോടെ മാത്രം വരുന്ന പുരുഷനോട് സ്ത്രീക്ക് അടുപ്പം തോന്നില്ല. സ്ത്രീയെ ലാളിച്ചും സ്നേഹിച്ചും ഇത്തരം താൽപ്പര്യത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് നല്ലത്. സ്വന്തം സൗന്ദര്യത്തെക്കുറിച്ച് കൂടുതൽ ബോധവതികളാണ് സ്ത്രീകൾ. സ്വന്തം ശരീരത്തെക്കുറിച്ച് അപകർഷതാബോധമുള്ളവരുണ്ടാകാം. ഇത് പുരുഷനെ കിടപ്പറയിൽ നിന്ന് അകറ്റി നിർത്തുവാൻ ഇവർക്കൊരു കാരണം കൂടിയാണ്. സ്ത്രീയുടെ ഇത്തരം തോന്നലിനെ മാറ്റുവാൻ പങ്കാളിക്ക് സാധിക്കും. സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള പുകഴ്ത്തൽ സ്ത്രീ താൽപ്പര്യപ്പെടുന്നു. ഇത്തരം ആത്മവിശ്വാസമില്ലായ്മ മാറ്റിയെടുക്കാൻ ഭർത്താവിന് സാധിക്കും. പല പുരുഷന്മാർക്കും ഒരു ചിന്തയുണ്ട്, കിടപ്പറയിൽ സ്ത്രീയെ തൃപ്തിപ്പെടുത്താനാകില്ലെങ്കിൽ തങ്ങളോട് പങ്കാളിക്ക് അടുപ്പക്കുറവുണ്ടാകും, ഇത് തങ്ങളുടെ കഴിവുകേടായി ഇവർ തെറ്റിദ്ധരിക്കും എന്നെല്ലാം. ഇതിൽ വാസ്തവമില്ല. മനസ്സുകൊണ്ടുള്ള അടുപ്പമാണ് ഇത്തരം ശാരീരിക അടുപ്പത്തേക്കാൾ സ്ത്രീക്കു പ്രധാനം.
ഇതുകൊണ്ട് തന്നെ പുരുഷന് ഇത്തരം കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിടുന്ന ശീലവും സ്ത്രീക്കില്ല. സ്ത്രീക്ക് ഓർഗാസമെങ്കിൽ മാത്രമേ അവൾ തൃപ്തയാകൂവെന്ന തോന്നലും പല പുരുഷന്മാർക്കുമുണ്ട്. ഇതിലും വാസ്തവമില്ല. സ്ത്രീക്ക് സെക്സ് എന്നാൽ ശാരീരികം മാത്രമല്ല, മാനസികമായ സംതൃപ്തി കൂടിയാണ്. ഇതുകൊണ്ട് തന്നെ ഓർഗാസം കൊണ്ട് മാത്രം സ്ത്രീ സംതൃപ്ത എന്ന് അർത്ഥമാക്കാനില്ല. ഇതില്ലെങ്കിൽ അസംതൃപ്തയെന്നു പറയാനാകില്ല. കിടപ്പറയിൽ സ്ത്രീയുടെ ശരീരത്തെ, സൗന്ദര്യത്തെ, കഴിവിനെ താഴ്ത്തി സംസാരിക്കുകയോ ഇതേ രീതിയിൽ പെരുമാറുകയോ അരുത്. മറ്റു സ്ത്രീകളുമായി താരതമ്യം അരുത്. ഇതെല്ലാം തന്നെ സ്ത്രീകളെ അകറ്റാനേ ഉപകരിക്കൂ. സ്ത്രീയുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണിവ. സ്ത്രീയെ കീഴ്പ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു സമീപനം പുരുഷനിൽ നിന്നുണ്ടാകരുത്. ഇത് സ്ത്രീക്ക് പുരുഷനോടുള്ള അകൽച്ച വർദ്ധിപ്പിക്കും. പുരുഷന് തങ്ങളുടെ ശേഷിയും ശക്തിയും തെളിയിക്കാനുള്ള വസ്തുവല്ല സ്ത്രീ ശരീരമെന്ന ബോധമുണ്ടാകുക. നല്ല രീതിയിൽ ബഹുമാനത്തോടെ പരസ്പര സമ്മതത്തോടെ തന്നെ സ്ത്രീയെ സമീപിക്കുക. സ്ത്രീയുടെ കിടപ്പറയിലെ താൽപ്പര്യങ്ങൾക്കൊപ്പം പ്രാധാന്യം നൽകുക. പൊതുവെ സെക്സിൻ്റെ കാര്യത്തിൽ തങ്ങളുടെ താൽപ്പര്യം തുറന്നു പറയാൻ മടിയുള്ളവരാണ് ഭൂരിഭാഗം സ്ത്രീകളും. ഇത് മനസ്സിൽ വെച്ചു സ്ത്രീകളുടെ താൽപ്പര്യങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കുന്നത് അവർക്ക് നിങ്ങളോടുള്ള താൽപ്പര്യവും അടുപ്പവും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. പുരുഷനെ പോലെയല്ല സ്ത്രീയുടെ ബെഡ്റൂം താൽപ്പര്യം. ബാഹ്യഘടകങ്ങൾ പുരുഷനേക്കാളേറെ സ്ത്രീയുടെ ഇത്തരം താൽപ്പര്യങ്ങളെ കെടുത്തും. ഒരിക്കലും നിർബന്ധിച്ച് ഇത്തരം ഘട്ടത്തിൽ സ്ത്രീകളെ തങ്ങളുടെ താൽപ്പര്യത്തിന് വിധേയരാക്കരുത്. ഇതുപോലെ തങ്ങൾ കിടപ്പറയിൽ പരാജയപ്പെട്ടാൽ ഇതു സ്ത്രീയിൽ തങ്ങളെക്കുറിച്ചുള്ള മോശം ധാരണ വരുത്തുമെന്ന ചിന്തയും വേണ്ട. പുരുഷനെ പുരുഷനായി സ്ത്രീ വിലയിരുത്തുന്നത് പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇതിൽ സ്നേഹവും കരുതലും സഹാനുഭൂതിയുമെല്ലാം പെടുന്നു. കിടപ്പറയിലെ വെറും പ്രകടനം മാത്രമാണെന്ന ചിന്ത വേണ്ട. ആരോഗ്യപരമായ കാരണങ്ങളാൽ സെക്സിനു ശേഷം തിരിഞ്ഞുകിടന്നുറങ്ങുന്ന ശീലം കിടപ്പറയിൽ സ്ത്രീ ഏറെ വെറുക്കുന്ന ഒന്നാണ്. പുരുഷനിൽ വരുന്ന ഹോർമോൺ വ്യത്യാസമാണ് സെക്സിനു ശേഷം അവനിൽ ക്ഷീണമുണ്ടാക്കുന്നത്. ഈ സമയത്ത് വർദ്ധിക്കുന്ന എൻഡോർഫിൻ ഹോർമോൺ അളവ് സെക്സിനു ശേഷം കുറയുന്നു.
ഇത് പുരുഷന് ക്ഷീണമുണ്ടാക്കുന്നു. എന്നാൽ ഇത് സ്ത്രീ വെറുക്കുന്ന ശീലമാണ്. ആവശ്യം കഴിഞ്ഞ് താൻ അവഗണിക്കപ്പെടുന്നുവെന്ന തോന്നലാണ് ഇതിലൂടെ സ്ത്രീക്കുണ്ടാവുന്നത്. ഇത്തരം തോന്നലൊഴിവാക്കാൻ പുരുഷൻ ശ്രമിക്കുക. Thank you for watching.